കണ്ടൽ എഴുത്തിടം സംസ്ഥാനതല SAHITHYA SANGAMAM ഉദിനൂർ സെൻട്രൽ യു പി സ്കൂളിൽ വെച്ച് നടന്നു. പ്രശസ്ത നിരൂപകനും എഴുത്തുകാരനുമായ ഇ പി രാജഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാനതല SAHITHYA SANGAMAM കണ്ടൽ എഴുത്തിടം ഉദിനൂർ സെൻട്രൽ യു പി സ്കൂളിൽ വെച്ച് നടന്നു. പ്രശസ്ത നിരൂപകനും എഴുത്തുകാരനുമായ ഇ പി രാജഗോപാലൻ മാസ്റ്റർ SAHITHYA SANGAMAM ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മലയാളത്തിൽ അടുത്ത കാലത്ത് അങ്ങനെ ഒരു വാക്കില്ല. റൈറ്റർ എന്ന വാക്കിന്റെ വലിപ്പമുള്ളൊരു വാക്ക് നമ്മുടെ ഭാഷയിലില്ല. അപ്പോ അത് വേണമെന്നില്ല ആലോചനയിൽ തമിഴ്നാട്ടിൽ സ്വീകരിച്ച വാക്കാണ് എഴുത്താൾ. എഴുത്താൾ എന്ന് പറഞ്ഞാൽ എഴുതുന്ന ആൾ. അതാരോ സ്ത്രീയാവോ പുരുഷനാവോ അത് രണ്ടും അല്ലാതാവാം. ഇവിടെ ആ വാക്ക് നമുക്ക് കുറച്ചൊരു പ്രയാസമുണ്ടാവും. ശീലിച്ച കാര്യങ്ങൾ മാറാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും ജനാധിപത്യ ബോധമുള്ള പുതിയ റൈറ്റേഴ്സ് അവർ ഈ വാക്ക് നല്ലതല്ലേ എന്ന് ആലോചിക്കണം. ഞാൻ നിർബന്ധിച്ച് പറയാം, നിങ്ങൾ നാളെ മുതൽ ഉപയോഗിക്കണമെന്ന് പറയില്ല. ഇത് ഈ വാക്ക് ഉപയോഗിച്ചുകൂടെ എന്നുള്ള ഒരു പരിഗണന വേണ്ടതാണ്. ഞാൻ പറയുന്നത് എഴുത്താളുകൾക്ക് നല്ല അർത്ഥത്തിൽ ഈഗോ ഉണ്ട്. ഈഗോ ഈഗോ എന്ന് പറഞ്ഞാൽ അഹങ്കാരം മാത്രമല്ല കേട്ടോ. നമ്മൾ സാധാരണ കൂടി കേരള അഹങ്കാരികളല്ല, ഓരോ ദിവസം കൂടി കൂടി വരിക. അതുകൊണ്ട് ആളുകൾ ഈഗോ എന്നുള്ള വാക്കിൽ അഹങ്കാരം എന്നുള്ളതല്ല, ആത്മബോധം എന്നാണ് അടിസ്ഥാനപരമായിട്ടുള്ള ആത്മബോധം.
എ വി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സാഹിത്യ സംഗമത്തിൽ വെച്ച് ഒന്നാമത് ചെറുകഥാ അവാർഡും വിതരണം ചെയ്തു. അപർണ ആരുഷിമയുടെ മുമു പുരസ്കാരത്തിന് അർഹത നേടി. അൽത്താഫ് പതിനാറുങ്ങൽ രചിച്ച നരനാരുകൾ, പി ബി വിനോദിന്റെ കണ്ണുമൂക്ക് അവയന്തൂക്ക് എന്നിവ സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് അർഹത നേടി. ചടങ്ങിൽ വെച്ച് ഓർമ്മപ്പെയ്ത്ത് കവിതാ സമാഹാരം, ചൂണ്ടുവിരലറ്റങ്ങൾ കഥാസമാഹാരം, ഇനി ഞങ്ങളുടെ ചോദ്യങ്ങൾ ബാലസാഹിത്യം എന്നീ രചനകളുടെ പ്രകാശനവും നടന്നു. നൂറ് സാഹിത്യ പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കണ്ടൽ ത്രൈമാസിക പ്രഖ്യാപനവും നടന്നു. സാഹിത്യ സംവാദത്തോടനുബന്ധിച്ച് എഴുത്തിന്റെ നവരാഷ്ട്രീയം, സ്ത്രീപക്ഷ വായനകളും പ്രസക്തിയും എന്ന വിഷയത്തിൽ ഹിന്ദു മേനോൻ നയിച്ച സാഹിത്യ സംവാദവും നടന്നു. ബിഞ്ചു ഷാമേലത്ത് മോഡറേറ്ററായി. T Bindu Thekkumpuram, A A Vanaja, Raji Raghavan, M Kavya Kallanthattu, Pushpa Kolavayal, Raji തുടങ്ങിയവർ സംവാദത്തിൽ പങ്കാളികളായി. Udinur Balagopalan master, Prakashan Karivellur, Appyal Baburaj, P Narendran, doctor G Jayakrishnan, K Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. ബാബു പുളുക്കൂൽ സ്വാഗതവും പ്രസാദ് കണ്ണോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.